അറുപത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാം വചനം സങ്കീർത്തകനായ ദാവീദ് കർത്താവിന് വേണ്ടി ദാഹിക്കുന്ന മനോഹരമായ വചനം എൻ്റെ ദൈവമേ ഞാൻ അങ്ങേക്കായി ദാഹിക്കുന്നു നമ്മുടെ ആഗ്രഹവും ദാഹവും കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ളതാകണം പ്രസൻസ് ഓഫ് ഗാഡ് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരിക്കുവാൻ ദാബീത് നിലവിളിക്കുകയാണ് മറ്റുതിനേക്കാൾ ഉപരി ദൈവത്തെ തേടുവാനും ദൈവത്തെ അനുഭവിക്കുവാനും കർത്താവിൻ്റെ പ്രസൻസിലായിരിക്കുവാനും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എൻ്റെ ദൈവമേ ഞാൻ അങ്ങേക്കായി ദാഹിക്കുന്നു നമ്മുടെ ദാഹം കർത്താവിനോടാകട്ടെ കർത്താവിൻ്റെ സത്യവചനത്താൽ നമ്മുടെ ഹൃദയങ്ങൾ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിരന്തരം നയിക്കപ്പെടുവാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ മറ്റേത് ആഗ്രഹത്തേക്കാൾ ഉപരി കർത്താവിന് വേണ്ടിയുള്ള ദാഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഉജ്ജ്വലിക്കട്ടെ നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ നമ്മെ അലട്ടുന്ന വിവിധങ്ങളായ ആകുലതകൾ ഉത്കണ്ഠകൾ എല്ലാം നമ്മുടെ കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക ഒരു നവമായ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ ഹൃദയത്തിന്റെ തിരുനാൾ ഒപ്പം നമ്മുടെ അമ്മ മാതാവിൻ്റെ വിമലഹൃദയത്തിൻ്റെ തിരുനാൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ പൂർണ്ണമായി സമർപ്പിച്ചു നമ്മുടെ കുടുംബങ്ങളെ ഏൽപ്പിച്ചു നമ്മുടെ തലമുറകളെയും നമ്മുടെ സഭയെയും ലോകം മുഴുവനേയും നമുക്ക് സമർപ്പിക്കാം ലോകത്തെ സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും മനസ്സിന്റെ ഭാരങ്ങൾ ഹൃദയത്തിന്റെ വേദനകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച പ്രകാരം പ്രാർത്ഥിക്കുന്നു കർത്താവായ കർത്താവായ ദൈവമേ ദൈവമേ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ വരണമേ വരണമേ ായാത്മാവിനെ കുടുംബങ്ങളിലേക്ക് വരണമേ കുടുംബങ്ങളിലേക്ക് വരണമേ ലോകരാജ്യങ്ങളിലേക്ക് വരണമേ ലോക രാജ്യങ്ങളിലേക്ക് വരണമേ ലോകം ലോകം എല്ലാ പ്രതിസന്ധികളിലേക്ക് പരിശുദ്ധാത്മാവേ സഭയിലേക്ക് വരണമേ പരിശുദ്ധാത്മാവേ സഭയിലേക്ക് വരണമേ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ ഓരോരുത്തരിലും ഓരോരുത്തരും വന്ന് നിറയണമേ വചനം നൽകണമേ

വിശ്വാസം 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 വർദ്ധിപ്പിക്കേടേ വർദ്ധിപ്പിക്കണമേ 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 ഇൻക്രീസ് ജനപദങ്ങളിൽ എന്റെ അഭിഷേകം വർദ്ധിപ്പിക്കണേ വിഷേക അഭിഷേകം ഒഴുകട്ടെ ഒഴുകട്ടെ ആയിരങ്ങളിലേക്ക് ഒഴുകട്ടെ അഭിഷേകം വർദ്ധിപ്പിക്കണേ വർദ്ധിപ്പിക്കണേ കൃപകൾ ോയ ഹലോയ കരങ്ങൾ ഉയർത്തി കരങ്ങൾ ഉയർത്തി പകരപ്പെടുന്ന അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ കൃപകളെ കർത്താവിൽ നിന്ന് സ്വന്തമാക്കിക്കൊണ്ട് എല്ലാ മറന്ന് കർത്താവിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ ആഗ്രഹിച്ചുണ്ട് നിലപിടിച്ച് നമ്മൾ ഒന്ന് അഭിഷേകം പറയട്ടെ സങ്കളെ തിൻപങ്ങളെ ചൊല്ലിപ്പോകട്ടെ യന്ത്രങ്ങൾ പൊട്ടട്ടെ മൃഗങ്ങൾ ഒളിയട്ടെ ഹൃദയം തുറക്കപ്പെടട്ടെ കർത്താവ് വചന വഹിച്ച് അനേകരെ ശുദ്ധീകരിക്കണമേ സുഖപ്പെടുത്തണമേ അനുഗ്രഹിക്കണമേ അലലോയ ഹലോയാ ഹനലുയ

ലോകരാജ്യങ്ങൾക്ക് സമാധാനം നൽകണം യുദ്ധക്കെടുതികൾ ഞങ്ങൾ വിമോചിപ്പിക്കണമേ യുദ്ധത്തിന്റെ എല്ലാ തകർച്ചകളിൽ നിന്നും സംരക്ഷണം നൽകണമേ സമാധാനം നൽകണം ആരാധന വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെല്ലാം സമർപ്പിക്കുന്നു മാധുര്യമേറിയ തിരുഹൃദയമേ ഞങ്ങളുടെ സ്നേഹമായിരിക്കണം സ്നേഹമായിരിക്കണമേ സ്നേഹമായിരിക്കണമേ ആമേ ഹാലേ ലൂയ പ്രിയദൈ മക്കളെ നമ്മുടെ ജീവിതത്തെ ദിനംതോറും ദൈവ കൃപയാൽ പൂരിതമാക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവം നമുക്കായിരിക്കാം നമ്മുടെ കുടുംബങ്ങളെ പരിശുദ്ധാത്മാവ് സന്ദർശിക്കുന്ന കൃപയുടെ സമയമാണിത് പ്രാർത്ഥനാപൂർവം കർത്താവിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി ധാർത്ഥരായി അവിടുത്തെ സന്നിധിയിൽ നമുക്കിരിക്കാം ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധ വചനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ റൂഹ നമുക്ക് നൽകുന്ന ആലോചന നാം വളരേണ്ടത് കർത്താവിൻ്റെ സ്നേഹത്തിൽ നാം വളരേണ്ടത് കർത്താവിൻ്റെ സ്നേഹത്തിലാണ് എൻ്റെ സഹോദരങ്ങളെ ദൈവസ്നേഹ അനുഭവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത് കർത്താവിൻ്റെ സത്യവചനത്തെ പലപ്പോഴും ബാധ്യതയായി കാണുന്ന ഒരു കാലഘട്ടം യഥാർത്ഥത്തിൽ നമ്മുടെ വളർച്ച കർത്താവുമായിട്ടുള്ള ബന്ധത്തിലാണ് നാം എന്തുമാത്രം നമ്മുടെ കർത്താവിനോട് ചേർന്നിരിക്കുന്നുവോ അത്രമാത്രം നമ്മൾ ആത്മശക്തിയുള്ളവരാകുകയാണ് നമ്മുടെ സ്പിരിച്വൽ പവർ നമ്മൾ കൂടുതൽ ആത്മീയ സൗന്ദര്യമുള്ളവരാകുന്നു നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന അഭിഷേക ക്രമകൾ പെരുകി പെരുകി അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു നമ്മുടെ ജീവിതങ്ങൾ കർത്താവിൻ്റെ സമാധാനമുള്ളതായിത്തീരുന്നു നമ്മുടെ കുടുംബങ്ങളിൽ ദൈവക്രമയുടെ സമൃദ്ധി നിലനിൽക്കുന്നു എൻ്റെ സഹോദരങ്ങളെ ഈ ഒരു ദൈവാനുഭവം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദിനന്തോടും കൂടുതൽ കൂടുതൽ കർത്താവിനോട് ചേർന്നിരിക്കുന്നവരായി ആ സ്നേഹത്തിൽ വളരുന്നവരായി നമ്മൾ മാറണം പലപ്പോഴും നമ്മൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും വിമോചനങ്ങളെല്ലാം ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ് നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹം എന്താണ് മനസ്സെന്താണ് പ്രവചനം പതിമൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം അരക്കച്ചറയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു ഇത് അവർ എൻ്റെ ജനവും കീർത്തിയും അഭിമാനവും മഹത്വവുമായി നിലകൊള്ളേണ്ടതായിരുന്നു ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത് മനോഹരമായൊരു വചനമാണ് അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ അരക്കച്ച എവിടെ ചേർന്നിരിക്കുന്നത് അരയോടാണ് ഇതുപോലെ എൻ്റെ ജനം എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മനസ്സാണ് ഈ വചനത്തിലൂടെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നത് എന്താണ് കർത്താവിൻ്റെ തിരിഹിതം നാം കർത്താവിനോട് ചേർന്നിരിക്കുക ദിനംതോര സ്നേഹത്തിൽ വളരുന്നവരാകുക അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുക കർത്താവിൻ്റെ ചങ്കിൻ്റെ ചൂടനുഭവിച്ച് ആ ചൂടിൽ വേണം നമ്മൾ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യേണ്ടത് എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ വിശ്വാസ ജീവിതം വളരെ വൈബ്രൻ്റായി വളരെ വളരെ അത് തീഷ്ഠതയുള്ള തീയുള്ളൊരു ജീവിതമായി മാറണമെങ്കിൽ ഈ വചനം നമ്മളനുസരിക്കണം നാം കർത്താവിനോട് ചേർന്നിരുന്ന് ആ സ്നേഹത്തിൽ വളരുന്നവരാകണം ദീത് ഇസ്രായേൽ മുഴുവൻ്റെ ഈ രാജാവായിരുന്നു അവന് കീർത്തിയുണ്ട് പണമുണ്ട് പദവിയുണ്ട് സമ്പത്തുണ്ട് സ്ഥാനമാനങ്ങളുണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട് എന്നാൽ ദാവീദ് ഇതിനെ എല്ലാം മധ്യം പറഞ്ഞത് എൻ്റെ ദൈവമേ ഞാൻ അങ്ങേക്കായി ഇതാഹിക്കുന്നു ഞാൻ അങ്ങേ നിരന്തരം തേടുന്നു എനിക്ക് വേണ്ടത് കർത്താവ് അവിടുത്തെ സാന്നിധ്യമാണ് എനിക്കങ്ങേ കാണണം കർത്താവ് എനിക്കങ്ങേ കേൾക്കണം കർത്താവേ എനിക്കവിടുത്ത് അനുഭവിക്കണം അങ്ങനെ സാന്നിധ്യത്തിൽ എനിക്ക് ജീവിക്കണം അതുകൊണ്ട് ദാവീദ് മറ്റൊരു വചനത്തിൽ പറയുന്നത് കർത്താവിൻ്റെ സന്നിധിയിലാണ് എനിക്ക് ആനന്ദത്തിൻ്റെ പൂർണ്ണതയുള്ള ആ പ്രസൻസിലാണ് എൻ്റെ കർത്താവിൻ്റെ തിരുമുൻപിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ പൂർണ്ണത എത്ര ശക്തമായ വചനങ്ങളാണിതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ആത്മീയ വളർച്ച ഈ വചനത്തോട് ബന്ധപ്പെട്ടിരിക്കുകയാണ് നാം എന്തുമാത്രം കർത്താവിനോട് ചേർന്നിരിക്കുന്നതോ അതിനനുസരിച്ചാണ് നമുക്ക് സ്പിരിച്വൽ പ്രോഗ്രസ് ആത്മീയ വളർച്ച വരുന്നത് ആത്മീയ അഭിവൃദ്ധിയിലേക്ക് നമ്മൾ നമ്മൾ ഉയരുന്നത് ഈ ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് ഉത്തമികത പുസ്തകത്തിൽ മടവാട്ടി തൻ്റെ മണവാളനോട് പറയുന്ന മനോഹരമായൊരു വചനമുണ്ട് നമ്മുടെ ആത്മ മണവാളൻ ആരാ കർത്താവ ഈശോയാണ് നിൻ്റെ അതരം എന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ എൻ്റെ മണവാള നിൻ്റെ അതരമെന്നെ ചുംബനം കൊണ്ട് പൊതിയട്ടെ അതര ചുംബനത്തിനു വേണ്ടി ആ മണവാട്ടി ആഗ്രഹിക്കുകയാണ് എന്താണ് അതര ചുംബനത്തിന് പ്രത്യേകത അത് വളരെ മോസ്റ്റ് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനെ കാണിക്കുകയാണ് ഒരപ്പൻ തൻ്റെ മകൾക്ക് ചുണ്ടിൽ മുത്തം കൊടുക്കാറില്ല ഒരമ്മ തൻ്റെ മകനെ ചുണ്ടിൽ മുത്തം കൊടുക്കാറില്ല എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ ആ ബന്ധത്തിൻ്റെ അതിൻ്റെ ആഴത്തെ സൂചിപ്പിക്കുവാൻ അവർ അതരചുംബനം അവർ പരസ്പരം അതരത്തിൽ ചുംബനം കൊടുക്കുന്നു അത് വളരെ ഒരു ഇൻറ്റിമേറ്റ് റിലേഷനെയാണ് കാണിക്കുന്നത് ഈ മണവാട്ടി മണവാളിനോട് പറയാം നിൻ്റെ അധരം എന്നെ ചുംബനം കൊണ്ട് പൊതിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ആത്മ മണവാളനായ കർത്താവിൻ്റെ അധരത്തിൻ്റെ പ്രത്യേകത എന്താ നമ്മുടെ കർത്താവിൻ്റെ അധരത്തിൻ്റെ പ്രത്യേകത എന്താ ഒരു സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ നാം കാണുന്നുണ്ട് അവൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അവരെല്ലാം അത്ഭുതപ്പെട്ടു കൃപാവചസ്സുകൾ കേട്ട് നമ്മുടെ കർത്താവിൻ്റെ അതരം കൃപയുടെ വചസ്സുകൊണ്ട് കൃപയുടെ വചനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക അപ്പം ഈ മണവാട്ടി എന്തിനു വേണ്ടി ആഗ്രഹിച്ചത് മണവാള അവിടുത്തെ കൃപയുടെ വചസ്സുകൊണ്ട് എന്നെ എന്നെ പൊതിയണമേ നിൻ്റെ കൃപാവചനങ്ങളാൽ എന്നെ മുദ്ര ചെയ്യണമേ നിൻ്റെ കൃപ എന്നെ എന്നെ പൊതിയട്ടെൻ ആവരണം ചെയ്യട്ടെ ഓ അത്ര മനോഹരമായൊരാഗ്രഹം എൻ്റെ പ്രിയപ്പെട്ട് ഈ വിധം നമ്മൾ ആഗ്രഹിക്കണം കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വളരുവാൻ നമ്മുടെ കർത്താവിനോട് ചേർന്നിരിക്കുവാൻ ഈ ഒരു ആഗ്രഹം നമുക്കുണ്ടാകും ഇപ്രകാരം ആഗ്രഹിച്ചവരാണ് ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിച്ചത് അപ്രകാരമുള്ള ജീവിതങ്ങളെയാണ് തൻ്റെ ജനത്തിനു വേണ്ടി ഓരോ കാലഘട്ടത്തിനു വേണ്ടി കർത്താവ് പ്രയോജനപ്പെടുത്തിയത് അഭിഷേകം ചെയ്തത് അവരെ ശക്തമായെടുത്ത് ഉപയോഗിച്ചത് ഇപ്രകാരം ആഗ്രഹിച്ച ജീവിതങ്ങളെയാണ് നമ്മുടെ യഥാർത്ഥ ആഗ്രഹം എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് ഒരുപാട് വചനം കേട്ടവരാണ് നമ്മൾ ഇത്രമാത്രം വചനം കേട്ടിട്ടും നമ്മുടെ യഥാർത്ഥമായ ആഗ്രഹം എന്താണ് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹമാണോ എൻ്റെ കർത്താവിനെനിക്ക് കാണണം എൻ്റെ കർത്താവിനെനിക്ക് കേൾക്കണം എൻ്റെ കർത്താവിനെ എനിക്ക് അനുഭവിക്കണം അവൻ്റെ ചങ്കിൻ്റെ എനിക്ക് ജീവിക്കണം ആ ആ ഹൃദയത്തോടെ എനിക്ക് ചേർന്നിരിക്കണം പറ്റിയിരിക്കണം ഈ ഒരു ഒരാഗ്രഹമാണോ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശോധിക്കണം കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരാത്ത ആത്മാക്കള് അനുഗ്രഹത്തിൻ്റെ കീഴല്ല ശാപഗ്രസ്തമായ അവസ്ഥയിലാണ് നമ്മൾ വളരേണ്ടത് ലോകത്തിൻ്റെ മോഹങ്ങളിലോ ഇമ്പങ്ങളിലോ നിറങ്ങളിലോ ഈ ലോകത്തിന് മറ്റു നൈമിഷിക സന്തോഷങ്ങളിലല്ല സഹോദരങ്ങളെ കർത്താവിൻ്റെ നിർമ്മലമായ സ്നേഹത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധമായ സ്നേഹത്തിൽ അമാധുര്യമുള്ള സ്നേഹത്തിൽ നമ്മൾ വളരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ വളർച്ച ഉണ്ടാകുന്നത് അപ്പോഴാണ് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നത് കൃപകൾ വർദ്ധിക്കുന്നത് നമ്മുടെ സ്പിരിച്വൽ പവർ നമ്മുടെ ആത്മശക്തി അത് പെരുകി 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 വരുന്നത് ഈ ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതുകൊണ്ട് നമ്മൾ പ്രകാരം പാടുന്നത് അന്ത്യം വരേ ആ ചോടുമതി യേശുവിൻ്റെ അന്ത്യം വരെ ആ ചോടുമതി ചോടുമതി യേശുവിൻ്റെ മതി ഒരിക്കൽ കൂടെ അനുഭവിച്ചു പാടി അന്ത്യം വരെ ചൂട് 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 മതി ഇവിടത്തെ ആ അനുഭവിക്കണം ലോകത്തിന്റെ ഒരു ചൂടിന്റെ മൂന്ന് പ്രാവശ്യം സ്നേഹത്തോട് വിളിച്ച് യേശുവേ വിളിച്ച് വളരുവാണമേഴുക്കണമേ ർത്താവിന്റെ സ്നേഹത്തിൽ നമ്മൾ വളരുക കൊളോസസിലെ സഭയോട് പറയുന്നുണ്ട് രണ്ടാം അധ്യായം ആറാമത്ത് പതനമാണ് നാം യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ അവനിൽ ജീവിക്കുവിൻ നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയാ കർത്താവിനോട് ഒന്നിച്ച് ആ സ്നേഹത്തിൽ വളരുവാൻ ആ സ്നേഹത്തിൽ ജീവിക്കുവാനാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തൻ്റെ ഭാര്യയായി ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഒരു സ്ത്രീ ഒരു പുരുഷനെ തൻ്റെ ജീവിതത്തിൽ ഭർത്താവായി സ്വീകരിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ ഒരു കുടുംബമായ ഒരു മനസ്സോടെ സ്നേഹിച്ച് ഒന്നായി ജീവിക്കാനാണ് ഒന്നായി ജീവിക്കാൻ എത്ര മനോഹരമായ എത്ര അർത്ഥവത്തായ വചനമാണിത് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവേൻ ക്രിസ്തുവിലുള്ള ജീവിതം ശ്രദ്ധിക്കണം വിശ്വാസ ജീവിതം കർത്താവിനോട് ചേർന്നുള്ള ജീവിതമാണ് കർത്താവിലുള്ള ജീവിതമാണ് നമ്മൾ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നത് വെറും ഒരു രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണോ അക്ഷരമായൊരു ഭൗതിക നന്മ ലഭിക്കാൻ വേണ്ടി മാത്രമാണോ നമുക്കൊരു അത്ഭുതം കിട്ടാനാണോ നമ്മുടെ കാര്യങ്ങൾക്ക് പെട്ടെന്നൊരു തീർപ്പുണ്ടാകാൻ വേണ്ടി മാത്രമാണോ നമ്മൾ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നത് ഏകരക്ഷകനായി ഏക കർത്താവായി ഞാനും നീയും യേശുവിനെ സ്വീകരിച്ചിരിക്കുക എന്തിനു വേണ്ടിയിട്ടാണ് അവനിൽ ജീവിക്കാൻ അതായിരിക്കണം നമ്മുടെ മോട്ടീവ് കർത്താവിനോട് ചേർന്ന് ജീവിക്കാൻ കർത്താവിൻ്റെ പ്രസൻസിലായിരിക്കാൻ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ആനന്ദം അനുഭവിക്കാൻ അവൻ്റെ സ്വസ്ഥതയിൽ വളരാൻ ഓ ജീസസ് ഞാൻ എൻ്റെ കർത്താവിനെ സ്വീകരിച്ചിരിക്കുന്നു ആ രക്ഷയിൽ വളരുവാൻ രക്ഷയിൽ ജീവിക്കുവാൻ ഞാൻ എൻ്റെ ഈശോയെ സ്വന്തമാക്കിയിരിക്കുന്നു എൻ്റെ സഹോദരങ്ങളെ ഈ ഒരു കൃപയിലേക്ക് നമ്മൾ വളർന്നു വരണം ഉത്തമിക്കുന്ന പുസ്തകത്തിൽ എട്ടാം അധ്യായം അഞ്ചാം വചനത്തിൽ മറ്റൊരു വചനമുണ്ട് അവിടെ നിന്ന് മണവാട്ടി വരികയാണ് ആ വചനപ്രകാരമാണ് ആത്മനാഥനെ ചാരി വിജയ നിന്ന് വരുന്ന ഇവൾ ആരാണ് അവളാണ് മണവാട്ടി അവൾ ചാരി ഇരിക്കുന്നത് തൻ്റെ ആത്മനാഥനെയാണ് അവൾ വരുന്നത് വിജനപ്രദേശത്ത് മരുഭൂമിയിൽ നിന്നാണ് അവൾ വരുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചാരി ഇരിക്കേണ്ടത് കർത്താവിൻ്റെ മാറിലാണ് നമ്മൾ നമ്മൾ ചാരി കിടക്കേണ്ടത് ഈ ലോകത്തിൻ്റെ ചൂട് അനുഭവിക്കാനല്ല മദ്യം കഞ്ചാവ് മയക്കമരുന്ന് വ്യഭിചാരം ജഡീകഥ ലൗകികത ഈ ലോകത്തിലെ മ്ലേച്ഛതകൾ ഈ ലോകത്തിന് അടിപൊളികൾ സുഖലോലുപതകൾ വിവിധങ്ങളായ ആസക്തികൾ ഇതൊക്കെ നമുക്ക് പലവിധ നൈമിഷിക ചൂടുകൾ തരും ഈ ചൂട് അനുഭവിക്കാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവിൻ്റെ ചങ്കിൻ്റെ ചൂട് അതുകൊണ്ട് നമ്മൾ നമ്മൾ ചാരി ചാരിക്കടക്കേണ്ടത് കർത്താവിൻ്റെ മാറിലോട്ടാണ് അവൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ ചാരി ചാരിക്കടക്കേണ്ടത് ചാരിക്കടന്ന് വരുന്ന ഈ മണവാട്ടി ആരാണ് അപ്പോൾ എന്തൊക്കെ ഈ വിജനപ്രദേശത്ത് നമുക്കറിയാം കൊടുങ്കാറ്റകളുണ്ട് അവിടെ കഠിന ചൂടുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ സിറ്റുവേഷൻസാണ് പക്ഷെ ഭയമില്ല കാരണം അവൾ ചാരിക്കിടക്കുന്നത് തൻ്റെ ആത്മനാഥൻ്റെ ആത്മനാഥൻ്റെ ആ മാർവിലാണ് ആ മാർവിലാണ് അവൾ ചാരിക്കടക്കുന്നത് എൻ്റെ സഹോദരങ്ങളെ ഇതായിരിക്കാം നമ്മൾ ചെയ്യേണ്ടത് കർത്താവിൻ്റെ ആ തിരുഹൃദയത്തിൻ്റെ തിരുനാഥ് നമ്മൾ ഘോഷിക്കാൻ ഒരുങ്ങുക എൻ്റെ സഹോദരഹൃദയത്തിൻ്റെ മാധുര്യം നമ്മൾ അനുഭവിക്കണം ആ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂട് നമ്മൾ അനുഭവിക്കണം നമുക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട പിളർക്കപ്പെട്ട കർത്താവിൻ്റെ പരിശുദ്ധ ഹൃദയത്തിൻ്റെ ആർദ്രത ഓ മനസ്സലിവ് അനുഭവിച്ചു വേണം ദിനംതോറും നമ്മൾ ജീവിക്കാൻ അച്ചങ്കിനോട് ചേർന്നിരിക്കണം അവൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കണം അവൻ്റെ ചൂട് അനുഭവിക്കണം സ്നേഹം അനുഭവിക്കണം ആനന്ദം അനുഭവിക്കണം അവൻ തരുന്ന കൃപകൾ അനുഭവിച്ച് ജീവിക്കണം അതുകൊണ്ട് സംഗീർത്തിന വചനം പറയുന്നത് കർത്താവ് നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയുക നമ്മുടെ കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിയണം നിങ്ങളത് അനുഭവിക്കണം ടേസ്റ്റ് ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ വചന തരുന്ന ഉറപ്പിൽ നമ്മൾ വിശ്വസിക്കണം ലൂക്കാട് സുവിശേഷം പത്താമത്തെ ആയത് നാൽപ്പത്തും നാൽപ്പത്തിരണ്ടും വചനങ്ങളിൽ വിശ്വമറിഞ്ഞു മർത്ത മർത്ത നീ പല കാര്യങ്ങളെക്കുറിച്ച് വ്യക്തിജത്തെയാണ് എന്നാൽ മറിയും നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു അവൾ കർത്താവിൻ്റെ ചേർത്തിരുന്നു ആ പാദത്തിൽ ഇരിക്കുകയാണ് കർത്താവിനെ കാണാൻ കർത്താവിനെ കേൾക്കാൻ കർത്താവിനെ അനുഭവിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധമായ വചനങ്ങൾ സ്വന്തമാക്കാൻ കർത്താവിനോട് ക്ലോസായി ചേർന്ന് മറിയുമിരിക്കുകയാണ് നമ്മുടെ പൊസിഷൻ അത് തന്നെയാണ് കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മൾ സുരക്ഷിതരാണ് കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മൾ സമാധാനമുള്ളവരാണ് ആനന്ദമുള്ളവരാണ് നമ്മൾ കൃപയുടെ സമൃദ്ധി അനുഭവിക്കുന്നവരാണ് കർത്താവിനോട് ചേർന്നിരിക്കുന്ന ഓരാത്മാവും ശക്തിയുള്ള ആത്മശക്തിയുള്ള സ്പിരിച്വൽ പവർ പവർ ഓഫ് ദ ഹോളി സ്പിരിറ്റ് ആത്മാവിൻ്റെ ഫലമുള്ള ജീവിതങ്ങളാണ് ഈ സത്യം മനസ്സിലാക്കി നാം വളരേണ്ടത് കർത്താവിൻ്റെ സ്നേഹത്തിലാണെന്നുള്ള തിരിച്ചറിവോടെ കർത്താവിനെ കരം പിടിച്ച് അവിടുത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം നിങ്ങൾ നിങ്ങൾക്കേവർക്കും നമ്മുടെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെയും നമ്മുടെ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും തിരുനാളുകൾ ആശംസിക്കുകയാണ് നമുക്ക് കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് നമ്മളെ നമ്മുടെ കുടുംബങ്ങളെ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ശേഷം തിരുഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ആ ഈരടികൾ നമ്മൾ ഒരിക്കൽ കൂടെ പാടുകയാണ് വരെ വരെ മതി യേശുവിൻ്റെ കൂടെ മറ്റൊന്നും വേണ്ട കടത്ത എനിക്ക് ആ ചൂട് വേണം നിങ്ങളുടെ സാന്നിധ്യം വേണം നിങ്ങളുടെ മാധുര്യം വേണം എങ്ങനെ ഹൃദയത്തിന്റെ തുടിപ്പ് അനുഭവിച്ച് എനിക്ക് ജീവിക്കുന്നു യേശുവിൻ്റെ നമ്മുടെ വിശ്വാസത്തിന് നാഥനായ കർത്താവ് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ നമ്മൾ കുടുംബത്തിലെ സകലാവശ്യങ്ങളെ ദിനംതോറും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ